ആദ്യമായി ഈ പരിശുദ്ധമായ അ- അൾത്താരയിൽ സാക്ഷ്യം നൽകാൻ പറയാൻ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും പരി ആ, ഒരായിരം നന്ദി. എൻ്റെ പേര് ക്രിസ്റ്റിൽ. ഞാൻ വരുന്നത് തിരുവ തിരുവനന്തപുരം ജില്ലയിൽ തിരുപുറം എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഇരുപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഞാൻ ഉടമ്പടിയിൽ ആ, നിയോഗം വെച്ചതിൽ എനിക്ക് സാധിച്ചു കിട്ടിയതിൽ ഒന്നാമത്തത്, ഞാൻ പതിനാല് വർഷമായിട്ട് ഒരാ ഒരു ഏഴോളം സ്കൂളിൽ വർക്ക് ചെയ്തു. അപ്പോൾ എല്ലാം ദൂരെ ദൂരെയുള്ള സ്കൂളുകളിലാണ്. അപ്പോൾ അടുത്ത് ഒരു സ്കൂളിലേക്ക് ആ, കിട്ടുന്നതിന് ട്രാൻസ്ഫർ ലഭിക്കുന്നതിന് ആ, നിയോഗം വച്ചിരുന്നു. അത് കഴിഞ്ഞ ജൂണിൽ എന്നെ ആ, വേറൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പോൾ ഈ വർഷം ആ, അടുത്ത സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഈ ജൂൺ പതിനെട്ടാം തീയതി അമ്മ എനിക്ക് അടുത്ത വീടിനടുത്തുള്ള ഒരു സ്കൂളിലേക്ക് നിയമനം തന്ന് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമതായി നാല് വർഷമായി എൻ്റെ ഒരു വസ്തു ആ, കേസിലായിരുന്നു. അപ്പോൾ കൃത്രിമ രേഖകൾ ചമച്ച് എതിർ കക്ഷി എൻ്റെ വസ്തു കൂടെ അയാളുടെ പേരിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ നിയോഗത്തിൽ എനിക്ക് അനുകൂലമായ വിധി എനിക്ക് തന്ന് അനുഗ്രഹിക്കണമെന്ന് മാതാവിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഫലമായി ഇവിടുന്ന് ഉള്ള ആ, ഉപ്പും ഇവിടെ മാതാവിൻ്റെ സന്നിധിയിൽ നിന്നെടുത്ത ആ, മണലുമൊക്കെ ഞാൻ അതിരുകളിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് നാല് സൈഡിലിട്ടു. പിന്നെ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോയ കാശ് രൂപ അവിടെ കുഴി കുഴിച്ചിട്ടു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് കേസ് ഒത്തുതീർപ്പാകുകയും എതിർ കക്ഷിയുടെ വസ്തു കൂടെ വാങ്ങി ആ, വാങ്ങാനുള്ള അനുഗ്രഹം എൻ്റെ മാതാവ് എനിക്ക് നൽകി. അതിന് അമ്മയ്ക്കൊരു ആയിരം നന്ദി. അടുത്തതായിട്ട് എനിക്ക് താലൂക്കിൽ നിന്ന് വസ്തു ആ, അതിരിട്ട് ആ, അതിര് കല്ലിട്ട് തന്നതാണ്. അത് നാട്ടുകാരും ആ, ഒക്കെ ആ, പ്രശ്നമുണ്ടാക്കി. അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും ചെയ്യാൻ അനുവദിച്ചില്ല. അപ്പോൾ അവർക്ക് സപ്പോർട്ടായിട്ട് ആ അവിടുത്തെ വില്ലേജും കൂടെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോയ ആ, ആ, ഉപ്പും നേർച്ച വസ്തുക്കളൊക്കെ അവിടെ നാല് സൈഡിലൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവർ പിന്നെ പഞ്ചായത്തുകാർ ഒരു എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. അത് ഒന്ന് വെ- ആ, അതിര് തിരിച്ചെടുത്ത് അവിടെ കൃഷി ചെയ്യുന്നതിനുള്ള അനുഗ്രഹം മാതാവ് വഴി തന്നു. കൂടാതെ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എനിക്ക് ആ, ആ, അലർജിയുടെ തുമ്മലും ജലദോഷം എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും അച്ഛൻ്റെ ടോക്ക് ഡെയിലി എല്ലാ ദിവസവും കേട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് എനിക്ക് ആ രോഗം പൂർണ്ണമായിട്ട് മാറ്റിത്തന്നു. കൂടാതെ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലായി രണ്ട് കാലിൽ അലർജി സംബന്ധമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. അതും ഉടമ്പടിയിലായിരുന്നുകൊണ്ട് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് അത് പൂർണ്ണമായിട്ട് സൗഖ്യമാക്കി തന്നു. പിന്നെ എല്ലാ ദിവസവും രാവിലെ ആദ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അതിന് ശേഷം മാത്രമേ ഞാൻ ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്തിരുന്നുള്ളൂ. അതിൻ്റെ അനുഗ്രഹം മാതാവ് ഡെയിലി തന്നുകൊണ്ടിരിക്കുകയാണ്. ഡെയിലി ബ്രെഡിലെ പ്രാർത്ഥന ഒരു ദിവസവും മുടക്കാറ് മുടക്കാറില്ല. അതിന് അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ഇവിടെ നിന്ന് എല്ലാ മാസവും എല്ലാ മാസവും ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് മൂന്നാമത്തെ ശനിയാഴ്ച ഇവിടേക്ക് ഒരു വണ്ടി വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും അതിൽ കൃത്യമായിട്ട് വരികയും ഇവിടെ നിന്ന് എല്ലാ ദിവ എല്ലാ മാസവും ഉടമ്പടി ഉപ്പും നേർച്ച വസ്തുക്കളും കാശുരൂപവും ജോമാലയൊക്കെ വാങ്ങിക്കൊണ്ട് പോകാറുണ്ട്. പത്രം വാങ്ങി ബസ്സിൽ യാത്രയിലായിരിക്കുമ്പോഴും പെട്രോൾ പമ്പിലും മറ്റ് ബ്രോക്കൺ ഫാമിലിയിലായിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങൾ വഴി വീട്ടുകാർക്കും ഒക്കെ ഞാൻ പത്രം കൊടുത്തയക്കാറുണ്ട്. ഞാൻ എൻ്റെ അമ്മ എൺപത്തേഴ് വയസ്സായി, അമ്മ കിടപ്പിലാണ്. അമ്മയെ ശുശ്രൂഷിക്കുന്നു. കൂടാതെ കിടപ്പിലായ രണ്ട് രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് എന്നാൽ കഴിയുന്ന വിധത്തിൽ സഹായം നൽകുകയും ചെയ്തു വരുന്നു. ഇത്രയും അനുഗ്രഹം നൽകിയ അമ്മയ്ക്ക് ഒരായിരം നന്ദി.
റോമാലേഖനം ഒൻപതാം അധ്യായം പതിനാറാം തിരുവചനം. അതുകൊണ്ട് മനുഷ്യൻ്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിൻ്റെ ദാനമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. ക്രിസ്ത്യൻ്റെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, വളരെയധികം അകലെയുള്ള ജോലി സ്ഥലത്തുനിന്ന് പരിശുദ്ധമ്മേ എനിക്ക് വീടിനടുത്തുള്ള ഒരു സ്കൂളിൽ ജോലി തരണമേന്ന്. കാരണം അവരുടെ അമ്മ രോഗിയായി കിടപ്പാണ്. അതുകൊണ്ട് അടുത്ത സ്ഥലത്ത് തന്നെ ജോലി ചെയ്യാൻ അമ്മ എന്നെ സഹായിക്കണമേ, എനിക്ക് വേണ്ടി അമ്മ പറയണമേ എന്ന് നിരന്തരം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, കണ്ണുനീരിട്ട് പ്രാർത്ഥിക്കുകയാണ്. അമ്മ കണ്ണുനീര് തുടച്ചു കൊടുത്തു. ഉടമ്പടിയെടുത്ത് താമസിയാതെ തന്നെ അവർക്ക് അടുത്ത സ്ഥലത്ത് സ്കൂളിൽ ജോലി ലഭിച്ചു. ആ വസ്തുതർക്കത്തിലുള്ള ആ പേപ്പർ വർക്കുകൾ നടക്കുന്നില്ല. അതിൻ്റെ പേരിൽ അവർ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. ഉടമ്പടി ജീവിതം ഭദ്രമാക്കുകയാണ് അവർ. വിശ്വാസത്തിലേക്ക് വരികയാണ്. ഉടമ്പടി ജീവിതം വിശ്വാസത്തിലേക്ക് വരുമ്പോൾ നടക്കില്ല എന്ന് പറഞ്ഞ് തീരുമാനിച്ചിരുന്ന കാര്യത്തിൽ നിന്ന് പരിശുദ്ധമ്മ അവരെ രക്ഷിച്ചു ഈശോ വഴി. വീണ്ടും വസ്തുതർക്കമുണ്ടായിരുന്നു. അതിനും പേപ്പർ വർക്കുകളെല്ലാം നടക്കാതിരിക്കുകയാണ്. വിഷമിച്ചിരിക്കുന്ന സമയങ്ങളിലെല്ലാം പരിശുദ്ധമ്മ താങ്ങും തണലുമായി ഓടിയെത്തും. എന്തുകൊണ്ടാ? ഉടമ്പടിയിൽ വിശ്വാസമുണ്ട്, വിശ്വസ്തതയുണ്ട്, സമർപ്പണമുണ്ട്. അതിനാൽ അവർക്ക് ഈ കാര്യം പരിശുദ്ധമ്മ സാധിച്ചു കൊടുക്കും എന്നുള്ള വലിയ വിശ്വാസം അവർക്ക് നിൽക്കുക.
അവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും കാലതാമസം വരാതെ പരിശുദ്ധമ്മ അവർക്ക് ഈശോ വഴി സാധിച്ചു കൊടുത്തു. പിന്നീട് അവർക്കുണ്ടായിരുന്ന പത്ത് വർഷമായിട്ടുണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് വർഷമായിട്ടുണ്ടായിരുന്ന തുമ്മൽ, അലർജി നമ്മൾക്കെല്ലാം അറിയാം. ഒരു തുമ്മൽ വന്നാൽ എന്ത് ഭയങ്കര പ്രയാസങ്ങളാണ്. അത് വന്നവർക്കേ അറിയാൻ പറ്റുള്ളൂ. അതിനെല്ലാം അവർ മരുന്നായിട്ട് ഉപയോഗിച്ചത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കളായി ഉടമ്പടി തൈലവും ഉപ്പുമാണ്. എന്നിട്ട് യൂട്യൂബിൽ ആരാധന കൂടും, അവിടെ സമർപ്പിക്കും. അവിടെ അച്ഛൻ്റെ ആരാധനയിലൂടെ രോഗികൾക്കുള്ള പ്രാർത്ഥനയുടെ സമയത്ത് അവർ കൈകൾ വെച്ച് പറയും, എൻ്റെ ഈ രോഗം അമ്മ എടുത്തു മാറ്റണമേ. അമ്മയോട് പറയുന്നതൊന്നും നഷ്ടപ്പെടത്തില്ല, അമ്മ അത് തരും. അല്പം കാലതാമസം വരുമെന്നെങ്കിൽ അതെന്താണെന്ന് അവരുടെ പ്രവൃത്തി കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ അമ്മ ഒരിക്കലും തള്ളിക്കളയില്ലെന്ന് ഈ മകൾ വഴി നമുക്കറിയാൻ സാധിച്ചു. വീണ്ടും ഉണ്ടായിരുന്ന ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന കാലിലെ ചൊറിച്ചിൽ, എന്ത് വന്നാലും ഒരു അലർജി രോഗമാണ് അവർക്ക് പിടിപെട്ടിരുന്നത്. ഇതിൽ ഈ നമ്മ മാതാവല്ലാതെ ആരും രക്ഷിക്കാൻ ആളില്ലെന്ന് അവർ വിശ്വസിച്ചുകൊണ്ട് ആ ഉപ്പ് വെള്ളത്തിലിട്ട് ഉപയോഗിക്കുകയും കാലിൽ പെരട്ടുകയും ചെയ്തു. അങ്ങനെ ഉടമ്പടി നീർ ജീവിതം വിശുദ്ധിയിലായപ്പോൾ പരിശുദ്ധമ്മ അവർക്ക് ഇതെല്ലാം സാധിച്ചു കൊടുത്തെന്ന് പറഞ്ഞു. പത്രവിതരണം അവർ കൊടുക്കുന്നത് ഒത്തിരി വീടുകളിൽ കയറിയിറങ്ങി അവരുടെ സാക്ഷ്യം അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. എൻ്റെ സാക്ഷ്യം ഇതാണ്, ഞാനിങ്ങനെയെല്ലാം പരിശുദ്ധ അമ്മ വഴി കിട്ടിയ അനുഗ്രഹമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഓരോ വീടുകളിലും കയറിയിറങ്ങി പത്രം കൊണ്ടേ കൊടുത്തെന്ന് അവർ പറയുന്നു. അതിനുശേഷം പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യ പ്രവൃത്തി, അനാഥാലയത്തിലെല്ലാം പോയി അവർ ഭക്ഷണം കൊടുക്കുകയും കിടപ്പ് രോഗിയായ അമ്മയെ തൻ്റെ അമ്മയെ പരിശുദ്ധ അമ്മയായിട്ട് കണ്ടുകൊണ്ട് അവരമ്മയെ നോക്കുകയാണ്. പരിശുദ്ധ അമ്മയെ ശുശ്രൂഷിക്കുന്ന പോലെ തൻ്റെ അമ്മയെ ശുശ്രൂഷിച്ച് രോഗസൗഖ്യത്തിൽ നിന്ന് അവരെ രക്ഷിക്കുക. ഇങ്ങനെ ഉടമ്പടി ജീവിതം ഭദ്രമാക്കി വിശുദ്ധീകരിച്ച് വിശുദ്ധിയോടുകൂടി നിന്നപ്പോൾ പരിശുദ്ധമ്മ കൈവിട്ടില്ലെന്ന് ഈ മകൾ നമ്മളോട് പറയുന്നു. അതിനെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.